സമരം ചെയ്തും കേസ് നടത്തിയും എതിരിട്ട ഡോക്ടർ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാലയുടെ വൈസ് ചാൻസലറായി നിയമിച്ചതിൽ സി പി ഐ എമ്മിലും എസ് എഫ് ഐയിലും എതിർപ്പ്. ശക്തിയായി എതിർത്തയാളെ തന്നെ ഗവർണറുടെ സമ്മർദ്ദത്തിന് വഴങ്ങി വി സിയായി നിയമിച്ചതാണ് എതിർപ്പിന് കാരണമായത്. C P I M B J P അന്തർധാരയുടെ തെളിവാണ് വി സി നിയമനത്തിലെ ഒത്തുതീർപ്പ് എന്നാണ് കോൺഗ്രസ് വിമർശനം. ഇതിനിടെ വി സി നിയമനത്തിലെ സമവായം ചാൻസലറായ ഗവർണർ രേഖാമൂലം സുപ്രീം കോടതിയെ അറിയിച്ചു.
സാങ്കേതിക ഡിജിറ്റൽ സർവകലാശാല വി സി നിയമനത്തിൽ സർക്കാരും ഗവർണറും ഒത്തുതീർപ്പിലെത്തിയതും ഡോക്ടർ സിസ തോമസിനെ സാങ്കേതിക സർവകലാശാല വി സിയായി നിയമിച്ചതും സി പി എം നേതാക്കളും ഡിവൈഎഫ്ഐ എസ് എഫ് ഐ നേതാക്കളും ഞെട്ടലോടെയാണ് കേട്ടത്. സിസയെ താൽക്കാലിക വി സിയായി നിയമിച്ചപ്പോൾ മുതൽ സാങ്കേതിക സർവകലാശാലയിൽ സമരവേലിയേറ്റമായിരുന്നു. നഖശികാന്തം എതിർത്ത സിസ തോമസിനെ വീണ്ടും വി സിയാക്കിയതോടെ മുഖം നഷ്ടപ്പെട്ട നിലയിലാണ് സി പി എമ്മും യുവജന വിദ്യാർത്ഥി സംഘടനകളും. എന്തിനായിരുന്നു സമരമെന്ന ചോദ്യമാണ് പാർട്ടിയെയും പോഷക സംഘടനകളെയും വേട്ടയാടുന്നത്. വി സി നിയമനത്തിലെ ഒത്തുതീർപ്പ് C P M B J P ധാരണയുടെ തെളിവാണെന്നാണ് ആക്ഷേപം.
സാങ്കേതിക സർവകലാശാലയും ഡിജിറ്റൽ സർവകലാശാലയും വൈസ് ചാൻസലർമാർക്കെതിരായിട്ട് മുഖ്യമന്ത്രിയും ഗവർണറും കൊടുത്ത പരാതികൾ, ആരോപണങ്ങൾ, അങ്ങനെ എന്തുകൊണ്ട് ഇത് ആവിയായിപ്പോയി? അതൊക്കെ മുകളിൽ നിന്ന് ഡയറക്ഷൻ കിട്ടിയിട്ടുണ്ടാവുമല്ലേ ഇത് തീർക്കാൻ? ഇതെങ്ങനെ തീർക്കാൻ? സുപ്രീം കോടതിയുടെ മുമ്പിൽ വീണ്ടും പോകുന്നതിന് മുമ്പേ ഇത് ക്ലിയർ അല്ലേ? ഇത് ക്ലിയറാണ് അന്തർധാര.
ഒത്തുതീർപ്പ് രാഷ്ട്രീയം വിവാദമാക്കുന്നതിൽ സി പി എമ്മിന് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ തർക്കം തീർക്കാൻ വിട്ടുവീഴ്ച ചെയ്തു എന്നാണ് ഭാഷ്യം.
വളരെയധികം അനുഭവ സമ്പത്തും പക്വതയുമൊക്കെയുള്ള രണ്ടുപേര് തമ്മിലാണല്ലോ സംസാരിച്ച് ധാരണയിലെത്തിയിട്ടുള്ളത്. അപ്പോൾ അത് സംബന്ധിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും ആശയക്കുഴപ്പമോ സംശയങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് തന്നെ ചോദിക്കുന്നതാവും ഉചിതം.
ഗവർണറുടെ താൽപര്യപ്രകാരം സാങ്കേതിക സർവകലാശാലയുടെ സ്ഥിരം വി സിയായി നിയമിക്കപ്പെട്ട ഡോക്ടർ സിസ തോമസ് ചുമതലയേറ്റു. വി സി നിയമനത്തിലെ സമവായം ചാൻസലറായ ഗവർണർ സുപ്രീം കോടതിയെ അറിയിച്ച് സത്യവാങ്മൂലം നൽകി. വൈസ് ചാൻസലറായി ഡോക്ടർ സിസ തോമസിനെയും ഡോക്ടർ സജി ഗോപിനാഥിനെയും നിയമിച്ച ഉത്തരവ് കൈമാറി. Twenty four Thiruvananthapuram.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.